യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബൈജു അബ്ദുറഹ്മാൻ ചോദിക്കുന്നു, എത്ര വട്ടം നമസ്കരിക്കണമെന്നോ എങ്ങനെ നമസ്കരിക്കണമെന്നോ ചേലാകർമ്മം ചെയ്യണമെന്നോ ഹജ്ജും ഉംറയും എങ്ങനെ നിർവഹിക്കണമെന്നോ സക്കാത്ത് എത്ര ശതമാനമാണ് എന്നോ ഷഹാദത്ത് കലിമ എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നോ ഒന്നും ഖുർആനിലില്ല. മുഹമ്മദിന് ആരെയൊക്കെ കെട്ടാമെന്നും മുഹമ്മദിനോട് ഭാര്യമാർ എങ്ങനെ പെരുമാറണമെന്നും മുഹമ്മദിൻ്റെ ഭാര്യമാരോട് മറ്റുള്ളവർ എങ്ങനെ പെരുമാറണമെന്നും ദത്തുപുത്രൻ്റെ ഭാര്യയെയും മുഹമ്മദ് ലൈംഗിക വീഴ്ചയ്ക്ക് സമർപ്പിച്ച സ്ത്രീകളെയുമെല്ലാം അനുവദിച്ചിരിക്കുന്നു എന്നും അള്ളാഹുവിനെ അനുസരിക്കുന്നത് പോലെ മുഹമ്മദിനെയും അനുസരിക്കണമെന്നും എല്ലാം ഖുർആനിലുണ്ട്. മുഹമ്മദിൻ്റെ പ്യൂൺ മാത്രമാണ് ഖുർആനിൽ അള്ളാഹു എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ കഴിയുമോ? പരിശുദ്ധ ഖുർആൻ മുഹമ്മദ് നബിയുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അദ്ദേഹം നിർമ്മിച്ചെടുത്ത ഗ്രന്ഥമാണ് എന്ന് വാദിക്കുന്നതിനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളരെ മോശമായി ചിത്രീകരിക്കുന്നതിനും വേണ്ടി വിമർശകന്മാർ ഉന്നയിക്കാറുള്ളൊരു ചോദ്യമാണ് ഇവിടെ ബൈജു ചോദിച്ചിട്ടുള്ളത്. ഇത്തരം വിമർശനങ്ങൾ കേൾക്കുമ്പോൾ പലപ്പോഴും ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ 7-ാമത്തെ വചനം കടുത്ത നിഷേധികളെക്കുറിച്ച്, ഒരിക്കലും സത്യം കാണാൻ തയ്യാറില്ലാത്ത ആളുകളെക്കുറിച്ച് പറഞ്ഞ കാര്യമാണ് ഓർമ്മ വരാറുള്ളത്. ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സംഇഹിം വഅലാ അബ്സാരിഹിം ഹിഷാവ. അവരുടെ ഹൃദയങ്ങൾക്ക് അള്ളാഹു സീല് വെച്ചിരിക്കുന്നു, മുദ്ര വെച്ചിരിക്കുന്നു. അവരുടെ കേൾവിക്കും മുദ്ര വെച്ചിരിക്കുന്നു. അവരുടെ കണ്ണുകൾക്ക് മുന്നിൽ ഒരു മറയുമുണ്ട്. സത്യം കാണാൻ സന്നദ്ധമായി പരിശുദ്ധ ഖുർആൻ പ്രവേശിക്കുന്ന, ഖുർആൻ നോക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ചില കുറേ കാര്യങ്ങളുണ്ട്. ഇത്തരം ആളുകൾ അതൊന്നും കാണില്ല. ഖുർആനിൽ 6000-ലധികം വചനങ്ങളുണ്ട്. 6000-ലധികം വചനങ്ങളിൽ വ്യത്യസ്തങ്ങളായ കാര്യങ്ങളുണ്ട്. അള്ളാഹുവിൻ്റെ അസ്തിത്വവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്, മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, അതേപോലെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇതെല്ലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് പ്രവാചകൻ്റെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങളും പരിശുദ്ധ ഖുർആനിലുണ്ട്. ഖുർആനിലെ 33-ാമത്തെ അധ്യായം സൂറത്ത് അഹ്സാബിലെ 28 മുതൽ 52 വരെയുള്ള വചനങ്ങൾ പ്രവാചകൻ്റെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. അത് എടുത്തുദ്ധരിച്ച് അതെടുത്ത് പൊക്കി അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്തൊക്കെയോ പടച്ചവൻ എന്തോ ആനുകൂല്യങ്ങൾ നൽകുന്നു എന്ന് വരുത്തി തീർത്ത് ഇത് പ്രവാചകൻ തൻ്റെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടി എഴുതിയുണ്ടാക്കിയതാണ് എന്ന് സമർത്ഥിക്കാൻ വേണ്ടി അവർ ശ്രമിക്കാറുള്ളത്. അവർ പരിശുദ്ധ ഖുർആനിലെ മറ്റു വചനങ്ങളൊന്നും കാണാറില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അലാ അബ്സാരിഹിം ഇഷാവ എന്ന് പറഞ്ഞ അവരുടെ കാഴ്ചക്ക് മുന്നിലൊരു മറയുണ്ട്, അവർ കാണേണ്ടത് കാണില്ല എന്ന് പടച്ചവൻ പറഞ്ഞത് ഇവിടെ ഓർമ്മ വരുന്നു എന്ന് പറയാൻ കാരണം യഥാർത്ഥത്തിൽ എന്താ സ്ഥിതി? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്തിമ പ്രവാചകനാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്തിമ പ്രവാചകൻ എന്നുള്ള നിലക്ക് പരിശുദ്ധ ഖുർആൻ അദ്ദേഹത്തിന് അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥമാണ്. അവസാനത്തെ നാൾ വരെയുള്ള മുഴുവൻ മനുഷ്യർക്കുമുള്ള വേദഗ്രന്ഥം. ആ വേദഗ്രന്ഥത്തിലൂടെ പടച്ചവൻ മനുഷ്യരോട് സംസാരിക്കുകയാണ്, അവസാനത്തെ നാൾ വരെയുള്ള മുഴുവൻ മനുഷ്യരോടും. ആ മനുഷ്യരോട് സംസാരിക്കുന്ന അത് ഖുർആൻ, അത് ലോകം കേട്ടത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കേവലം പരിശുദ്ധ ഖുർആൻ കൊണ്ടുപോയി കൊടുക്കുക എന്ന ദൗത്യത്തിന് വേണ്ടി നിയോഗിച്ചതല്ല, മറിച്ച് അള്ളാഹു അവസാന നാൾ വരെയുള്ള മുഴുവനും മനുഷ്യരെയും കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് അവർക്ക് മുഴുവനും മാർഗദർശനമായി പടച്ചവൻ എന്താണ് നൽകുന്നത് എന്ന് സ്വന്തം ജീവിതത്തിലൂടെ പഠിപ്പിച്ചു കൊടുക്കുവാൻ വേണ്ടിയാണ് നബിയെ പറഞ്ഞയച്ചത്. വമാ യൻതിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യുഹ. പ്രവാചകൻ്റെ ജീവിതം, പ്രവാചകൻ്റെ വാക്കുകൾ, ഇതെല്ലാം തന്നെ പടച്ചവൻ്റെ ബോധനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ വർത്തമാനമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളും പ്രവർത്തനങ്ങളും അനുവാദവും നിഷേധവുമെല്ലാം പടച്ചവൻ്റെ കൃത്യമായ ബോധനങ്ങളുടെ അടിസ്ഥാനത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവ കൂടി മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പ്രമാണമാണ്. എന്താണ് ശരിയെന്നും എന്താണ് തെറ്റിയെന്നും മനസ്സിലാക്കുവാനുള്ള പ്രമാണമാണ്. ആ പ്രമാണം അംഗീകരിക്കണമെങ്കിൽ തീർച്ചയായും മുസ്ലിം അടിസ്ഥാനപരമായി അള്ളാഹുവിനെ അനുസരിക്കുന്നത് പോലെ പ്രവാചകനെയും അനുസരിക്കേണ്ടതുണ്ട് എന്നുള്ള ബോധമുണ്ടാകണം. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനിൽ കൂടെ കൂടെ കാണാൻ കഴിയും അത്തിയുല്ലാഹ വഅത്തിയുർ റസൂല, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, പ്രവാചകനെയും അനുസരിക്കണം. പ്രവാചകനെ ആരാധിക്കണമെന്ന് എവിടെയും പറഞ്ഞില്ല, പ്രവാചകൻ അനുസരിക്കണമെന്ന് പറഞ്ഞു. പ്രവാചകൻ അനുസരിക്കാൻ പറയുന്നത് വെറുതെ പ്രവാചകൻ്റെ അന്നത്തെ ജീവിതത്തെ നോക്കിക്കണ്ട ആളുകൾക്ക് വേണ്ടി മാത്രമല്ല, അവസാന നാൾ വരെയുള്ള മുഴുവൻ മനുഷ്യർക്കും. ചോദ്യകർത്താവ് ഇവിടെ സൂചിപ്പിച്ച ഖുർആനിൽ പറയാതെ പോയ കാര്യങ്ങൾ, ഖുർആനിൽ നമസ്കരിക്കാൻ പറഞ്ഞു, പക്ഷേ നമസ്കാരം എങ്ങനെയെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു കൊടുത്തു. ഖുർആനിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മില്ലത്ത് പിന്തുടരണമെന്ന് പറഞ്ഞു. എന്തൊക്കെ മില്ലത്താണ് പിന്തുടരേണ്ടത് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചപ്പോൾ അവിടെ ചേലാകർമ്മത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു.
സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. സക്കാത്ത് എന്തിനൊക്കെ, എപ്പോഴൊക്കെ, എത്രയൊക്കെ കൊടുക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ജീവിതം കൊണ്ട് പഠിപ്പിച്ചു. അതേപോലെ തന്നെ ഹജ്ജും ഉംറയും ചെയ്യണമെന്ന് ഖുർആൻ പറഞ്ഞു. ഹജ്ജും ഉംറയും എങ്ങനെ ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജീവിതം കൊണ്ട് പഠിപ്പിച്ചു. അപ്പോൾ ഖുർആനിൽ പ്രവാചകൻ അനുസരിക്കണമെന്ന് പറഞ്ഞത് പരിശുദ്ധ ഖുർആനിൻ്റെ സ്വാഭാവികമായ ഒരു അനുബന്ധമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ സ്വീകരിക്കണമെന്ന് പറഞ്ഞതാണ്. അതാണ് ഒരു പ്രശ്നം എൻ്റെ സുഹൃത്ത് പറഞ്ഞ. മറ്റൊരു പ്രശ്നം കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നു എന്നാണ്. അത് വളരെ ചെറുതാക്കി കാണാറുണ്ട്. യഥാർത്ഥത്തിൽ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന എന്ന് ഖുർആനിലെ 33-ാമത്തെ അധ്യായം സൂറത്ത് അഹ്സാബിലെ 21-ാമത്തെ വചനം പറഞ്ഞതിന് ശേഷമാണ്, അഥവാ ഈ പ്രവാചകനിൽ നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായ മാതൃകയുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷമാണ് പ്രവാചകൻ്റെ വൈയക്തികമായ ജീവിതത്തിലേക്ക് കടന്നു പോകുന്നത് പരിശുദ്ധ ഖുർആൻ. ഈ വൈയക്തികമായ ജീവിതത്തിൽ എന്തിനു പടച്ചവൻ പറയണം? തീർച്ചയായും അന്തിമ പ്രവാചകൻ അവസാന നാൾ വരെയുള്ള മുഴുവൻ മനുഷ്യർക്കും മാതൃകയാണ്, അവസാന നാൾ വരെയുള്ള മുഴുവൻ നേതാക്കൾക്കും മാതൃകയാണ്, അവസാന നാൾ വരെയുള്ള മുഴുവൻ അനുയായികൾക്കും പ്രവാചകൻ്റെ അനുയായികൾ മാതൃകയാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന നേതാവിനെ മാതൃകയാക്കി ലോകത്തിന് മുഴുവനും അവസാന നാൾ വരെയുള്ള മുഴുവനും മനുഷ്യർക്കും പഠിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് സന്ദേശങ്ങൾ ഈ വചനങ്ങളിൽ പരിശുദ്ധ ഖുർആൻ പറയുന്നു. ഇത് പ്രവാചകൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട സ്വകാര്യമായ കാര്യങ്ങളാണെങ്കിൽ പോലും അതിലൊരുപാട് പാഠങ്ങളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ പോലും അള്ളാഹു ഇടപെട്ടിട്ടുണ്ട്. പ്രത്യേകമായ സന്ദർഭങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു ഇടപെട്ട സംഗതികൾ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറുതായിരിക്കും, പക്ഷേ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലുതാണ്. ആ രൂപത്തിലുള്ള ഇടപെടലുകൾ പടച്ചവൻ നടത്തിയത് നമുക്ക് പരിശുദ്ധ ഖുർആനിൽ നമുക്കൊരുപാട് കാണാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഇടപെടലുകൾ നിങ്ങൾക്ക് പരിശുദ്ധ ഖുർആനിലെ 80-ാമത്തെ അധ്യായം പലപ്പോഴും പറയാറുള്ളത് പോലെ അബസ, സൂറത്ത് അബസ ആരംഭിക്കുന്നത് തന്നെ പ്രവാചകനെ ഗുണദോഷിച്ചുകൊണ്ടാണ്. എന്തേ പരിശുദ്ധ ഖുർആനിൽ പ്രവാചകനെ ഗുണദോഷിക്കാൻ കാരണം? നമ്മൾക്ക് കാണാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലെ ഉയർന്ന ആളുകളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് കണ്ണ് കാണാത്ത അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം എന്ന് പറയുന്ന സ്വഹാബി പ്രവാചകൻ്റെ അടുത്ത് നിന്ന് ആദർശം പഠിപ്പിക്കുന്നതിന് വേണ്ടി കടന്നു വരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പ്രവാചകരെ എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞ് കടന്നു ചെന്നപ്പോൾ പ്രവാചകൻ ഒന്നും പറഞ്ഞില്ല, ഒന്നും നിഷേധിച്ചില്ല, ഒന്നും എതിർത്തില്ല. പക്ഷേ റസൂലുള്ളാഹിൻ്റെ മനസ്സിൽ ഒരു ചെറിയ നീരസം. ഈ സമയത്ത് ഈ വലിയ ആളുകളുമായി സംസാരിക്കുന്ന സന്ദർഭത്തിൽ ഈ മനുഷ്യൻ എന്തിന് കടന്നു വന്നു എന്ന ഒരു ചെറിയ നീരസം. ആ നീരസത്തിൻ്റെ ഫലമായി അദ്ദേഹത്തിൻ്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. ആ നെറ്റി ചുളിഞ്ഞതിനെ അള്ളാഹു വിമർശിക്കുകയാണ്, അള്ളാഹു തിരുത്തുകയാണ്. പ്രവാചകരെ, താങ്കൾ ആരുടെ മുന്നിലും ഈ സത്യസന്ദേശം അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ളയാളാണ്. അബസവതവല്ല അൻജാഅഹുൽ അഅ്മ, ആ കണ്ണ് കാണാത്ത മനുഷ്യൻ കടന്നു വന്നപ്പോൾ താങ്കളുടെ നെറ്റി ചുളിഞ്ഞിരിക്കുന്നു. പാടില്ല പ്രവാചകരെ. ഇത് പ്രവാചകനെ തിരുത്തുക. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വീക്ഷണത്തിൽ അതൊരു ചെറിയ കാര്യമാണ്, പക്ഷെ അള്ളാഹുവിൻ്റെ വീക്ഷണത്തിൽ അതൊരു വലിയ കാര്യമാണ്. ഇതേപോലെയുള്ള തിരുത്തലുകൾ പ്രവാചകൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖുർആൻ തന്നെ പറഞ്ഞതുപോലെ അദ്ദേഹം റഹ്മത്തുൽ ആലമീനാണ്. ലോകത്തിന് മുഴുവനും ലോകങ്ങൾക്ക് മുഴുവനും കാരുണ്യമാണ്. പ്രവാചകൻ്റെ സ്വഭാവത്തിൽ, പെരുമാറ്റത്തിൽ, കൊള്ളക്കൊടുക്കകളിലെല്ലാം ആ കാരുണ്യം നമുക്ക് കാണാൻ കഴിയും. ഈ കാരുണ്യം പക്ഷേ ചില നിയമങ്ങൾക്ക് നിമിത്തമായി ആയി മാറേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരുണ്യ പ്രകടനം നിയമങ്ങളായി മാറിയാൽ ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ചില സന്ദർഭങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇടപെട്ടത് കാണാൻ കഴിയും. ഖുർആനിലെ 8-ാമത്തെ അധ്യായം സൂറത്ത് അൻഫാലിലെ 47-ാമത്തെ വചനം ഉദാഹരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബദറിലെ കുറ്റവാളികൾ പിടിച്ചുകൊണ്ടുവന്ന ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ശത്രുക്കൾ, അഥവാ മക്കാ രാജ്യത്തിൽ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുറത്താക്കിയ ആളുകൾ, പീഡിപ്പിച്ച ആളുകൾ, പ്രയാസപ്പെടുത്തിയ ആളുകൾ എല്ലാമുണ്ട് ആ കൂട്ടത്തിൽ. ആ കൂട്ടത്തിൽ ഉള്ള 70 പേർ അവരെ എന്ത് ചെയ്യണമെന്ന വിഷയം ചർച്ച ചെയ്തു. ചർച്ച ചെയ്ത സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കറിനോടും ഉമറിനോടും റളിയല്ലാഹു അൻഹുമ അവരോട് ചോദിച്ചു, എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അവരെ വെറുതെ വിടാം പ്രവാചകരെ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അവരെ മുഴുവനും തലയിറക്കാം പ്രവാചകരെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എടുത്ത തീരുമാനം അവരെ വെറുതെ വിടുക എന്നാണ്. ചിലർക്ക് ചില കണ്ടീഷൻസ് വെച്ചുകൊണ്ട്, ചിലർക്ക് നിരുപാധികം. ഇങ്ങനെ വെറുതെ വിട്ടു. പക്ഷേ ആ വെറുതെ വിട്ടത് പ്രവാചകൻ്റെ കാരുണ്യത്തിൻ്റെ പ്രകടനമാണ്. പക്ഷേ അതൊരു നിയമമായി മാറിക്കൂടാ. പ്രവാചകൻ വെറുതെ വിട്ടു എന്ന് പറഞ്ഞാൽ പിന്നീട് ഏത് യുദ്ധത്തിലും പിടിക്കപ്പെട്ട ആളുകളെ വെറുതെ വിടണം എന്നുള്ള നിയമമുണ്ടാകും. അള്ളാഹു ഇടപെട്ടു. അതാണ് 47-ാമത്തെ അധ്യായത്തിൽ 47-ാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നത്. ഒരു പ്രവാചകനും ആ ഒരു രാജ്യത്ത് പൂർണ്ണമായ അധികാരമുണ്ടാകുന്നത് വരെ യുദ്ധക്കുറ്റവാളികളെ വെറുതെ വിടുവാൻ പാടില്ല എന്നുള്ള വചനം. ഇങ്ങനെയുള്ള ഇടപെടൽ നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രവാചകനെ തിരുത്തലാണ്. പക്ഷേ അത് വിശ്വാസിക്കേ മനസ്സിലാകൂ. നിഷേധിയെ സംബന്ധിച്ചിടത്തോളം അതും പ്രവാചകൻ എഴുതിയുണ്ടാക്കിയതാണ് എന്ന് വേണമെങ്കിൽ പറയാം, അവർക്ക് കുഴപ്പമില്ല. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമായി ചില പ്രത്യേകമായ സവിശേഷതകളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു വളരെ കർക്കശമായി ചില സന്ദർഭങ്ങളിൽ തിരുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. ഖുർആനിലെ 4-ാമത്തെ അധ്യായം സൂറത്തു നിസായിലെ 105 മുതൽക്ക് 114 വരെയുള്ള 10 വചനങ്ങൾ എന്തിനു വേണ്ടി അവതരിപ്പിക്കപ്പെട്ടതാ? ഒരു യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ പ്രവാചകന്റെ അനുയായിയായി അറിയപ്പെടുന്ന, മുസ്ലിമായി അറിയപ്പെടുന്ന, എന്നാൽ അയാൾ യഥാർത്ഥത്തിൽ മുനാഫിഖാണ്, അയാൾ കപടവിശ്വാസിയാണ്. അയാളൊരു കൊള്ള നടത്തി, ഒരു പടയങ്കി കട്ടുകൊണ്ടുപോയി. കട്ടുകൊണ്ടുപോയത് ആളുകൾ അറിയുമെന്നായപ്പോൾ അദ്ദേഹം നേരെ കൊണ്ടുപോയി ഒരു ജൂതൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് കംപ്ലൈൻ്റ് എത്തി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ വിശകലനം ചെയ്തു. വിശകലനം ചെയ്തപ്പോൾ ജൂതൻ്റെ കയ്യിൽ നിന്നാണ് തൊണ്ടി മുതൽ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജൂതനാണ് കുറ്റവാളി എന്ന് പ്രവാചകൻ വിധിക്കുന്ന അവസ്ഥയുണ്ടായി. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ അത് വിധിക്കൽ സ്വാഭാവികമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ച അറിവിൻ്റെ അടിസ്ഥാനത്തിലെ വിധിക്കൂ. അപ്പോൾ അള്ളാഹു 10 വചനങ്ങളാണ് ഒരു ജൂതനെ സംരക്ഷിക്കാൻ വേണ്ടി, ജൂതൻ്റെ നിഷ്കളങ്കത വ്യക്തമാക്കാൻ വേണ്ടി അവതരിപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ വചനങ്ങളിൽ പടച്ച തമ്പുരാൻ വളരെ കർക്കശമായ സ്വരത്തിൽ, അതോടൊപ്പം തന്നെ ലോകത്തിന് മുഴുവനും മാതൃകയാകുന്ന രൂപത്തിൽ ഖുർആൻ പഠിപ്പിച്ചു. നീതിയുടെ വിഷയത്തിൽ സ്വന്തക്കാരെന്നോ അന്യരെന്നോ വ്യത്യാസമല്ല. ജൂതനാണ് എന്ന പേരിൽ നിഷ്കളങ്കനായ മനുഷ്യൻ ഒരിക്കലും കുറ്റം ചാർത്തപ്പെട്ടുകൂടാ. അദ്ദേഹം നിരപരാധിയാണ്. ഈ വചനങ്ങളിലൂടെ മൊത്തത്തിലുള്ള സാരം അതാണ്. ഇങ്ങനെയുള്ള ഇടപെടലുകൾ പരിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമായുള്ള നിർദ്ദേശങ്ങളുണ്ടാവും ഖുർആനിൽ. ആ നിർദ്ദേശങ്ങളിൽ ഇത്തരം വിമർശകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ പ്രവാചകന് ഭയങ്കര സുഖം നൽകുന്ന നിർദ്ദേശമെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ വിമർശനത്തിന് വരൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖുർആനിലെ 73-ാമത്തെ അധ്യായം സൂറത്ത് മുസമ്മിലിലെ 1 മുതൽ 4-3 വരെയുള്ള വചനങ്ങളിൽ പറയുന്നത് എന്താ? ഖുമിൽ ലൈലി ഇല്ലാ ഖലീല യാ അയ്യുഹൽ മുസമ്മിൽ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകനെ പ്രത്യേകമായി പേരെടുത്ത് വിളിച്ചുകൊണ്ട്, പ്രവാചകന്റെ പേരല്ലാതെ മുസമ്മിൽ എന്ന് വിളിച്ചുകൊണ്ട് പറയാണ്, പിന്നെ താങ്കൾ ചെയ്യേണ്ടത് പിന്നെ നമസ്കാരത്തിൽ രാത്രിയിൽ പൂർണ്ണമായും നമസ്കരിക്കണം. എന്നിട്ട് ഒരല്പമൊഴിച്ച്, ഒരു പകുതി ഒഴിച്ച്, അതല്ലെങ്കിൽ പകുതിയേക്കാൾ കുറച്ചധികം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് രാത്രി നമസ്കാരം പ്രവാചകനെ നിർബന്ധമാക്കുന്നു. രാത്രി സമയത്ത് കാലുകളിൽ നീര് കെട്ടുന്ന രൂപത്തിൽ പടച്ചതമ്പുരാൻ്റെ മുന്നിൽ നിന്ന് മണിക്കൂറുകളോളം നമസ്കരിക്കുക എന്നത് പ്രവാചകന് മാത്രം നിർബന്ധമാക്കപ്പെടുന്നു. എങ്ങനെ? മുഹമ്മദ് നബിയുടെ തലച്ചോറിൽ നിന്നുണ്ടായ ആശയമാണെങ്കിൽ സ്വകാര്യതകളിൽ മാത്രം നിർവഹിക്കപ്പെടുന്ന ഈ നമസ്കാരത്തെക്കുറിച്ച് പരസ്യപ്പെടുത്തി ആർക്കും പരിശോധിക്കാൻ കഴിയുന്ന രൂപത്തിൽ പരസ്യപ്പെടുത്തി പരിശുദ്ധ ഖുർആനിലൂടെ പടച്ചവൻ അവതരിപ്പിക്കേണ്ടതില്ല. വിശ്വാസികൾക്കൊന്നും തന്നെ രാത്രി നമസ്കാരം നിർബന്ധമല്ല. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിർബന്ധമാണ്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ വചനങ്ങളിൽ, പ്രവാചകന്റെ പത്നിമാരുടെ വചനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും ഏത് രൂപത്തിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി നമസ്കാരം നിർവഹിച്ചത് എന്ന്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമായുള്ള ചില ചില കാര്യങ്ങളാണ്, ചില പ്രയാസങ്ങളാണ് എന്ന് വേണമെങ്കിൽ നമ്മുടെ വീക്ഷണത്തിൽ പറയാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരങ്ങൾ വഴി അദ്ദേഹത്തിൻ്റെ കാലുകളിൽ നീര് കെട്ടാറുണ്ടായിരുന്നു എന്ന് സ്വഹാബിമാർ പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തരം കാര്യങ്ങളിൽ എത്ര ആത്മാർത്ഥമായാണ്, കാപഡ്യത്തോടു കൂടിയാകുമല്ലോ സ്വന്തമായി എഴുതിയുണ്ടാക്കിയ നിയമമാണെങ്കിൽ നിർവഹിക്കുക, ഇത് ആത്മാർത്ഥമായിട്ടാണ് നിർവഹിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ ഓരോ രംഗം. ഇനി സൂറത്ത് അഹ്സാബുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. സൂറത്ത് അഹ്സാബിൽ ഒരുപാട് നിയമങ്ങളുണ്ട്. അത് പ്രവാചകൻ്റെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട നിയമങ്ങളാണ്. ആ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ഒട്ടുമിക്കാലും എല്ലാവർക്കും ബാധകമായിട്ടുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ ചെന്നാൽ നിങ്ങൾ എന്തെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി ക്ഷണിച്ചാൽ ആ പാർട്ടി കഴിഞ്ഞാലും പാതിര വരെ വർത്തമാനം പറഞ്ഞിരിക്കരുത്, നിങ്ങൾ പെട്ടെന്ന് പിരിഞ്ഞു പോകണം. ഇതെല്ലാ നേതാക്കന്മാരുടെയും എല്ലാ മനുഷ്യന്മാരുടെയും കാര്യത്തിലുള്ള നിയമമാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ പ്രത്യേകം എടുത്തു പറഞ്ഞു. എന്തുകൊണ്ടാ? അവസാന നാൾ വരെയുള്ള ആളുകൾക്ക് മുഴുവനുമുള്ള, നേതാക്കന്മാർക്ക് മുഴുവനുമുള്ള മാതൃകയാണ്, അനുയായികൾക്ക് മുഴുവനും ഉള്ള മാതൃകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നതുകൊണ്ട്. അതേപോലെ തന്നെ പ്രവാചകന്റെ പത്നിമാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അത് അവർ സ്വഹാബിമാർ എങ്ങനെ പെരുമാറണമെന്ന വിഷയം, ഇതെല്ലാം തന്നെ അന്യ സ്ത്രീകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം ഉള്ള കാര്യം തന്നെയാണ്. പക്ഷേ അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ പ്രവാചകന്റെ ജീവിതത്തെക്കുറിച്ച്, സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടവർ എന്നുള്ള നിലക്ക് സ്വാഭാവികമായും അവിടെ അവർക്ക് വർത്തമാനം പറയേണ്ടി വരും, അവരോട് പറഞ്ഞു കൊടുക്കേണ്ടി വരും. പക്ഷേ ആ സന്ദർഭത്തിൽ ഒരിക്കൽ പോലും പുരുഷ പ്രകൃതം ഇവരിൽ ഉണ്ടായിക്കൂടാ എന്ന് പ്രത്യേകമായി കൽപ്പിച്ചു. അതിലെന്താണ് തെറ്റ്? പിന്നെ ഈ വചനങ്ങളിൽ ആകെയെടുത്ത് പറയാനുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമായി നൽകി എന്ന് പറയാനുള്ള കാര്യം എന്താണ്? അത് വേറൊന്നുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നുകൊണ്ട് ഏതെങ്കിലും സ്ത്രീകൾ പ്രവാചകരെ ഞാൻ അങ്ങേക്ക് സമർപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ സമർപ്പണം സ്വീകരിച്ച് റസൂലുള്ളാഹിക്ക് അവരെ വിവാഹം ചെയ്യാം. അഥവാ ഒരു സ്ത്രീക്ക് വേണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് എന്നെ താങ്കൾക്ക് വിവാഹം ചെയ്യാമെന്ന് ആ സ്ത്രീക്ക് സ്വയം ഓഫർ ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യം നൽകി എന്നുള്ളതാണ്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രത്യേകമായി പടച്ചവൻ നൽകിയ ഒരു കാര്യമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇതെന്താ ഇങ്ങനെ കൊടുക്കാൻ കാരണം? അത് കൊടുത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏതെങ്കിലും രൂപത്തിലുള്ള സ്വാർത്ഥതയോടുകൂടിയാണോ? എങ്കിൽ ചരിത്രം പരിശോധിക്കട്ടെ. ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും സ്ത്രീകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തോ? ഏതെങ്കിലും സ്ത്രീകൾ റസൂലുള്ളാഹിൻ്റെ അടുത്ത് വന്നിട്ട് പ്രവാചകരെ ഞാൻ താങ്കൾക്ക് താങ്കൾക്ക് എന്നെ സമർപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ സന്ദർഭത്തിൽ റസൂലുള്ള അവരെ വിവാഹം ചെയ്തോ? ഇല്ല എന്നുള്ളതാണ് സത്യം. പിന്നെ എന്താ ചെയ്തത്? അങ്ങനെ പല സ്ത്രീകളും വന്ന് പറഞ്ഞു. പറഞ്ഞ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സദസ്സിലുള്ള ആളുകളോട് ചോദിച്ചു, ആരെങ്കിലും ഇവരെ വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ടോ? ആ വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ ആളുകൾക്ക് അവരെ വിവാഹം ചെയ്തു കൊടുക്കുവാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി. എന്തേ ഇത്തരം ഒരു നിയമത്തിന് കാരണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നാടിൻ്റെ ഭരണാധികാരിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ വന്നുകൊണ്ട് പലർക്കും വിധവകളാണെങ്കിലും പ്രയാസം അനുഭവിക്കുന്നവരാണെങ്കിലും വീട്ടുകാർ ശ്രദ്ധിക്കാത്തവരാണെങ്കിലും വീട്ടുകാർ മുസ്ലിങ്ങളല്ലാത്തവരാണെങ്കിലും എല്ലാം പീഡനം അനുഭവിക്കുന്ന സ്ത്രീകൾ അവിടെയുണ്ടാകും, പ്രയാസം അനുഭവിക്കുന്ന സ്ത്രീകൾ അവിടെയുണ്ടാകും, വിവാഹം ആവശ്യമുള്ള സ്ത്രീകൾ അവിടെയുണ്ടാകും, ലൈംഗികത ആവശ്യമുള്ള സ്ത്രീകൾ അവിടെയുണ്ടാകും. അവർക്ക് റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നുകൊണ്ട് തുറന്നു പറയാനുള്ള അവസരം, പ്രവാചകരെ എന്നെ താങ്കൾക്ക് സമർപ്പിക്കാൻ ഞാൻ സന്നദ്ധമാണ് എന്ന്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്ത് ആവശ്യമുണ്ട് എന്ന് പ്രവാചകന് മനസ്സിലാകും. മനസ്സിലായി കഴിഞ്ഞാൽ സ്വാഭാവികമായും പ്രവാചകൻ ആവശ്യമുണ്ടെങ്കിൽ വിവാഹം ചെയ്യാം. പക്ഷേ റസൂലുള്ള ഒരിക്കൽ പോലും അങ്ങനെ വിവാഹം ചെയ്തിട്ടില്ല. മറിച്ച് സ്വഹാബിമാരെ കൊണ്ട് പലരെ കൊണ്ടും അവരെ വിവാഹം ചെയ്യിപ്പിച്ചതാണ് നമ്മൾ കാണുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെറി പറയുവാൻ വേണ്ടി വചനങ്ങൾ ഉദ്ധരിക്കുന്ന ആളുകൾക്ക് പക്ഷേ വസ്തുതകൾ എന്താണ് എന്ന് പരിശോധിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വചനങ്ങളിൽ തന്നെയുള്ളതാണ്. ഖുർആനിലെ 33-ാമത്തെ അധ്യായം സൂറത്ത് അഹ്സാബിലെ 40 മുതൽക്കുള്ള വചനങ്ങളിൽ ഈ വചനങ്ങൾക്കിടക്ക് തന്നെ വരുന്നതാണ് സൈനബ് റളിയല്ലാഹു അൻഹയുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ. മാകാന മുഹമ്മദൻ അബാ അഹദിൻ മിൻ റിജാലിക്കും എന്ന് തുടങ്ങിക്കൊണ്ട് ഉള്ള വചനങ്ങൾ, അഥവാ മുഹമ്മദ് നബി നിങ്ങളിൽ ഒരാളുടെയും ഒരു പുരുഷൻ്റെയും പിതാവല്ല എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന വചനങ്ങൾ. ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്രവാചകനെ പിന്നെ തൻ്റെ ദത്തുപുത്രനായ സൈദ് റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്ത് വിവാഹമോചനം ചെയ്ത സൈനബ് റളിയല്ലാഹു അൻഹുവിനെ വിവാഹം ചെയ്തുകൊണ്ട് ലോകത്തിന് അവസാന നാൾ വരെ നടപ്പാക്കപ്പെടേണ്ട ഒരു വലിയ തത്വം അത് പഠിപ്പിക്കാൻ വേണ്ടി ആ വിവാഹം ചെയ്യാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരിശുദ്ധ ഖുർആൻ അള്ളാഹു കൽപ്പിക്കുകയാണ്. ആ കൽപ്പനയാണ് അവിടെ കാണുന്നത്. എന്താണ് ആ കൽപ്പനയുടെ സാരം? ദത്തുപുത്ര സമ്പ്രദായം മുമ്പുണ്ടായിരുന്നതാണ്. ദത്തുപുത്ര സമ്പ്രദായം മാത്രമല്ല പരിശുദ്ധ ഖുർആനിലെ ഈ വചനങ്ങളിലൂടെ നിരോധിക്കപ്പെട്ടത്. മറിച്ച് എൻ്റെ ഉമ്മയാണ് താൻ, അല്ലെങ്കിൽ എൻ്റെ ഉമ്മയെപ്പോലെയാണ് താൻ എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യമാരെ കെട്ടിയിടുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു ളിഹാർ. ഉമ്മയെ തിരഞ്ഞെടുക്കാൻ ഒരാൾക്കും അധികാരമില്ല. ഉമ്മയെ പടച്ചവനാണ് നൽകുന്നത്. പടച്ചവൻ നൽകിയ ഉമ്മയെ സ്വീകരിക്കുകയല്ലാതെ ഏതെങ്കിലും സ്ത്രീകളെ അവർ 10ഉം 20ഉം കൊല്ലം നിങ്ങളോടൊപ്പം കുടുംബജീവിതം പങ്കിട്ട് നിങ്ങൾക്കാവശ്യമായ മക്കളെ നൽകി, അതിനുശേഷം അവരുടെ സൗന്ദര്യം അവസാനിച്ചാൽ അവരുടെ മക്കളെ നിങ്ങൾക്ക് ആവശ്യമുണ്ട്, അവരെ ബന്ധം നിങ്ങൾക്ക് നിലനിർത്തണം. പക്ഷേ അവരുമായി ശാരീരിക ബന്ധം അവർക്ക് നൽകേണ്ടത് നൽകാൻ നിങ്ങൾ സന്നദ്ധമല്ല. ആ സമയത്ത് അറബികൾ ചെയ്തിരുന്നതാണ് ലിഹാറ്. നീ എൻ്റെ മാതാവിൻ്റെ മുതുകുപോലെയാണെന്ന് പറയും. അതോടുകൂടി അവരവർക്ക് നിഷിദ്ധമാകും. അങ്ങനെ നിഷിദ്ധമായി കഴിഞ്ഞാൽ അവരെ ഒഴിവാക്കുന്ന ഏർപ്പാട്, അഥവാ നിഷിദ്ധമായി കഴിഞ്ഞാൽ അവരുമായി ബന്ധമല്ല, എന്നാൽ മക്കളുടെ ഉമ്മ എന്നുള്ള നിലക്ക് അവരുമായുള്ള ബന്ധമുണ്ട്. ഈ രൂപത്തിൽ അവരെ ബോധപൂർവം തന്നെ അവഗണിക്കുന്നതിന് വേണ്ടി, പച്ചയായി പറഞ്ഞാൽ ബെഡ്റൂമുകളിൽ അവഗണിക്കുന്നതിന് വേണ്ടി അവർ ചെയ്തിരുന്ന ഒരു ഏർപ്പാടാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പരിശുദ്ധ ഖുർആൻ ഈ രണ്ട് ഏർപ്പാടും നിർത്തലാക്കി. ഒന്നാമത്തേത് ഞാൻ പറഞ്ഞ ലിഹാറാണ്. രണ്ടാമത്തേത് ദത്തുപുത്ര സമ്പ്രദായ. ദത്തുപുത്ര സമ്പ്രദായം എന്താണ്? ഒരു കുഞ്ഞിൻ്റെ അവകാശം, അടിസ്ഥാനപരമായ അവകാശത്തെ ഹനിച്ചുകൊണ്ട് അവൻ്റെ മാതാപിതാക്കൾ ആരാണ് എന്നറിയാനുള്ള, മാതാപിതാക്കളുടെ സംരക്ഷണം നൽകുന്നതിനുള്ള, മാതാപിതാക്കൾക്ക് തിരിച്ചു നൽകുവാനുള്ള കാര്യങ്ങൾ നൽകാനുള്ള അവകാശങ്ങൾ മുഴുവനും തടഞ്ഞു വെച്ചുകൊണ്ട് ആ കുഞ്ഞ് ഏതെങ്കിലും ഒരു കുട്ടിയെ തനിക്കിഷ്ടപ്പെട്ടാൽ തൻ്റെ മകനായി സ്വീകരിച്ച് എല്ലാ അവകാശങ്ങളും നൽകി വളർത്തുക എന്നുള്ള സമ്പ്രദായം ഇസ്ലാം നിരോധിച്ചു. എന്തേ കാരണം? അത് അടിസ്ഥാനപരമായ പ്രകൃതിക്കെതിരാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കുട്ടിയെ സഹായിക്കാം, ഒരു കുട്ടിക്ക് ആവശ്യമായ എല്ലാ സാമ്പത്തിക സഹായവും നൽകാം, സംരക്ഷണം നൽകാം. എന്നാൽ നിങ്ങൾക്ക് മക്കളെ നൽകുന്നത് പടച്ചവനാണ്. പടച്ചവൻ തീരുമാനിച്ച മക്കളെ നിങ്ങൾക്ക് മക്കളാകൂ, ദത്തുപുത്രന്മാർ നിങ്ങൾക്ക് മക്കളാവില്ല. ഈ സന്ദേശം പഠിപ്പിക്കുന്നതിന് വേണ്ടി ആ സന്ദേശം സമൂഹത്തിൽ വേരോടിയിരുന്ന ദത്തുപുത്ര സമ്പ്രദായത്തിൻ്റെ അടിവേരറുക്കുന്നതിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെ നിമിത്തമാക്കാൻ പടച്ചവൻ തീരുമാനിച്ചു. ആ തീരുമാനത്തിൻ്റെ ഫലമാണ് പ്രവാചകനോട് സൈനബ് റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്യാൻ ആവശ്യപ്പെട്ടത്. പ്രവാചകൻ്റെ ദത്തുപുത്രനായി അറിയപ്പെട്ടിരുന്ന സെയ്ദ് വിവാഹം ചെയ്ത് വിവാഹമോചനം ചെയ്ത സ്ത്രീയാണ് സൈനബ്. സൈനബ് പ്രവാചകൻ്റെ തന്നെ ബന്ധുവാണ് താനും, അമ്മായിയുടെ മകളാണ് താനും. എന്നാൽ ഇവിടെ എന്താ വിമർശകന്മാർ മറ്റൊരുപാട് വിമർശനം പറയാറുണ്ട്. സൈനബിനെ കണ്ട് മോഹിച്ചുകൊണ്ടാണ് എന്നും സൈനബിൻ്റെ തുട കണ്ടുകൊണ്ടാണ് എന്നുമെല്ലാം ഏതൊക്കെയോ ഗ്രന്ഥങ്ങളിലുണ്ട് എന്നെല്ലാം പറഞ്ഞുകൊണ്ടുള്ള വിമർശനങ്ങൾ. ഈ വിമർശനങ്ങൾക്കെല്ലാം മൊത്തത്തിലുള്ള മറുപടി ഒന്നേ പറയാനുള്ളൂ. അന്നത്തെ സാമൂഹ്യ സമ്പ്രദായത്തിൽ, ആ സമൂഹത്തിൽ ഒരിക്കലും പ്രവാചകന് ആവശ്യമില്ലാത്ത, അല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരിക്കലും തന്നെ ആ സമൂഹത്തിൻ്റെ തന്നെ വിമർശനം ഏറ്റുവാങ്ങിക്കൊണ്ട് ഇത്തരമൊരു വിവാഹം ചെയ്യേണ്ട കാര്യമില്ലാത്ത ഒരവസ്ഥയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്യുന്നത് എന്നുള്ളതാണ്. വിശദീകരിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ആ വിഷയം ഒരുപാട് വിശദീകരിക്കപ്പെട്ടതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു അക്കാര്യത്തിന് വേണ്ടി തെരഞ്ഞെടുക്കുന്നു. ആ തെരഞ്ഞെടുത്തത് പ്രവാചകന് സ്വകാര്യമായ വഹിയായി നൽകുന്നു. ആ വഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറച്ചു വെക്കുന്നു. ആ സമൂഹത്തിൽ ദത്തുപുത്രൻ്റെ ഭാര്യയെ വിവാഹം ചെയ്യാന്ന് പറഞ്ഞാൽ നാണംകെട്ട ഏർപ്പാടാണ് ആ സമൂഹത്തിൽ. ആ സമൂഹത്തിൻ്റെ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വരുന്ന പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ള അത് മറച്ചു വെക്കുന്നു. അവിടെ പടച്ചവൻ പറയുന്നു, പ്രവാചകരെ താങ്കളുടെ മനസ്സിൽ മറച്ചു വെച്ചതിനെ ഞാൻ വെളിപ്പെടുത്താൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിഷയം പറയുന്നു. അതോടുകൂടി വിവാഹം നടക്കുന്നു. ആ വിവാഹത്തിലൂടെ ആ ബന്ധം സ്ഥാപിക്കപ്പെടുന്നു. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏത് സ്ത്രീകളുമാണെങ്കിലും വിവാഹം ചെയ്യുവാൻ അനുവാദമുണ്ടായിരുന്ന സന്ദർഭത്തിൽ, അതും അവർ തന്നെയാണല്ലോ പറയുന്നത്, വിമർശകർ തന്നെയാണല്ലോ പറയുന്നത്, ഒരാൾ വിവാഹം ചെയ്ത് വിവാഹമോചനം ചെയ്ത സ്ത്രീയെ, അതും പിന്നെ അവർക്ക് പ്രവാചകന് നേരത്തെ തന്നെ അറിയാവുന്ന സ്ത്രീയെ, അതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹമുണ്ടാക്കിയ സ്ത്രീയെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പലതവണ അവർ ആ വിവാഹബന്ധം വേർപെടുന്ന അവസ്ഥയിലെത്തിയപ്പോൾ റസൂലുള്ള തന്നെ ബന്ധപ്പെട്ട് ആ വിവാഹബന്ധത്തെ പൂർവാധികം ശക്തിയോടുകൂടി ബന്ധിപ്പിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ച ആ സ്ത്രീയെ, ആ പ്രവാചകൻ്റെ ദത്തുപുത്രനായി അറിയപ്പെട്ടിരുന്ന അടിമയായിരുന്ന സെയ്ദ് റളിയല്ലാഹു അൻഹു വിവാഹമോചനം, സ്വാഭാവികമായി വിവാഹമോചനം ചെയ്തപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം വിവാഹം ചെയ്യുവാനുള്ള കൽപ്പനയെയാണ് ഇവർ മ്ലേച്ഛമായി അവതരിപ്പിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് ഇവരുടെ മാനസികാവസ്ഥ മാത്രം പ്രകടമാകുന്ന ഇത്തരം വിമർശനങ്ങൾ എന്നുള്ളതാണ് സത്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വചനങ്ങൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണല്ലോ. ഖുർആനിലെ 33-ാമത്തെ അധ്യായം സൂറത്ത് അഹ്സാബിൽ 52-ാമത്തെ വചനത്തിൽ എന്താണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇനി വിവാഹം ചെയ്യാൻ പാടില്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇനി വിവാഹമോചനം ചെയ്യാൻ പാടില്ല. എന്തിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുതിയതാണെങ്കിൽ, പ്രവാചകന്റെ സൗകര്യത്തിന് വേണ്ടിയാണെങ്കിൽ ഇത്തരമൊരു നിയമം എഴുതി ചേർക്കേണ്ട കാര്യം അന്നത്തെ അവസ്ഥയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ തന്നെ പറയുന്നത്, വിമർശകർ തന്നെ പറയുന്നതനുസരിച്ച് പല സ്ത്രീകളും വന്ന് എന്നെ സമർപ്പിക്കാം എന്ന് പറയുന്ന രൂപത്തിലുള്ള സാമൂഹ്യ അവസ്ഥയുള്ളപ്പോൾ എന്തിന് പ്രവാചകന് ഇത്തരമൊരു നിയമം ഉണ്ടാക്കണം, നിർത്തണമെന്ന്, അതേപോലെ തന്നെ ഇനി വിവാഹം പാടില്ല എന്ന്, അതേപോലെ തന്നെ ഉള്ള സ്ത്രീകളെ ഇനി വിവാഹമോചനം ചെയ്യാൻ പാടില്ല എന്ന്. ആ നിയമമെല്ലാം അള്ളാഹുവിൻ്റേതാണ്. പടച്ചവൻ പ്രവാചകന്റെ ജീവിതത്തിൽ ഇടപെടുന്നതാണ് നമ്മളവിടെ കാണുന്നത്. പടച്ചവനെ നമ്മൾ മനസ്സിലാക്കുന്നത് ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളിലും ആവശ്യമുണ്ടെങ്കിൽ ഇടപെടുന്ന വ്യക്തിത്വമായി കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈയുടെ ചെറിയ കാര്യങ്ങളിൽ അള്ളാഹു ഇടപെട്ടിട്ടുണ്ട്, പ്രവാചകൻ്റെ കാര്യം പഠിപ്പിച്ചിട്ടുണ്ട്. ആ പഠിപ്പിക്കൽ അവസാന നാൾ വരെയുള്ള മുഴുവൻ മനുഷ്യർക്കുമുള്ള മാതൃകയാണ് പല തലങ്ങളിലും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ ഒരു പ്രശ്നം സാധാരണ പറയാറുള്ളത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ അവർ സത്യവിശ്വാസികളുടെ മാതാക്കളാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇനി വിവാഹം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു, മറ്റുള്ളവർ അവരെ വിവാഹം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇത് ഇസ്ലാമിലൊരു നിയമമാണ്. ആ നിയമത്തിൻ്റെ വില മനസ്സിലാവുക പ്രവാചകനെ ആ രൂപത്തിൽ സ്നേഹിക്കുന്ന ആളുകൾക്കാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വന്തത്തെക്കാൾ അധികം സ്നേഹിക്കുവാൻ പരിശുദ്ധ ഖുർആൻ പറഞ്ഞതിന് ശേഷമാണ് പിന്നീട് പറയുന്നത് പ്രവാചകൻ്റെ പത്നിമാർ തൻ്റെ നിങ്ങളുടെ മാതാക്കളാണ്, സത്യവിശ്വാസികളുടെ മാതാക്കളാണ് എന്ന് ഖുർആനിലെ 33-ാം അധ്യായത്തിൽ തന്നെയുള്ള 6-ാമത്തെ വചനത്തിൽ. അതേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വന്തത്തെക്കാൾ അധികം സ്നേഹിക്കുന്നൊരു വിശ്വാസി, ആ വിശ്വാസി പ്രവാചക അവരുടെ മാതാക്കളായി മനസ്സിലാക്കുമ്പോൾ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ മാതാക്കളുമായി വിവാഹബന്ധം പാടില്ല എന്നത് ഒരു നിയമമാകുന്നു. ആ നിയമത്തിന് ഒരുപാട് ആത്മീയമായ തലങ്ങളുണ്ട്. അത് കണ്ണിന് ശാപത്ത് വീണ ആളുകൾക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വാർത്ഥത എന്തിനാ മരണപ്പെട്ടതിന് ശേഷം അവരെ വിവാഹം ചെയ്യാൻ പാടില്ല എന്ന് പറയേണ്ട സ്വാർത്ഥത എന്തിനു പ്രവാചകൻ ഉണ്ടാകണം? താൻ മരിച്ച് മണ്ണടിഞ്ഞ് കഴിഞ്ഞു, താൻ പിന്നെ ഇല്ല എന്ന് പ്രവാചകനറിയാം നിങ്ങളുടെ വീക്ഷണമനുസരിച്ച്. കാരണം എന്താണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കള്ളം പറഞ്ഞതാണല്ലോ ഇതെല്ലാം. അങ്ങനെയാണെങ്കിൽ എന്തിന് മരണത്തിന് ശേഷം അവരെ വിവാഹം ചെയ്യാൻ പാടില്ല എന്ന് പറയേണ്ടതുണ്ട്? ഇല്ല. അതിനു മുൻപ് അവരോട് തന്നെ പരിശുദ്ധ ഖുർആനിൽ ഈ ആയത്തുകളിൽ തന്നെ തുടങ്ങുന്നത് എങ്ങനെയാ എന്ന് നമുക്ക് കാണാൻ കഴിയല്ലോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മാന്യമായി പിരിഞ്ഞു പോകാം, എനിക്കിത്രയേ പറ്റൂ, എനിക്കിത്രയേ പറ്റൂ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടകത്തുള്ള പട്ടിണി കൊണ്ട്, പരിവട്ടം കൊണ്ട്, പ്രയാസം കൊണ്ട് രാജ്യത്തിൻ്റെ നേതാവായി നിൽക്കുന്ന സമയത്ത്, രാജ്യത്തിൻ്റെ ഭരണാധികാരിയായി നിൽക്കുന്ന സമയത്ത് ദിവസങ്ങളോളം പട്ടിണി കിടന്ന് പച്ചവെള്ളവും ഈത്തപ്പഴവും മാത്രം തിന്ന് ജീവിക്കേണ്ട അവസ്ഥയുണ്ടായ സമയത്ത്, ആ സന്ദർഭത്തിൽ പ്രവാചകൻ്റെ പത്നിമാർ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് ഒരു ചെറിയ ചെറിയ സൗകര്യങ്ങളെല്ലാം വേണമെന്നാവശ്യപ്പെട്ട സന്ദർഭത്തിലാണ് പടച്ച തമ്പുരാൻ പത്നിമാരെ, നിങ്ങൾക്ക് പ്രവാചകൻ്റെ ഭാര്യമാരെന്നുള്ള നിലക്ക് ജീവിക്കണമെങ്കിൽ ജീവിക്കാം, അതല്ല ആ പ്രവാചകൻ ലോകത്തിന് മാതൃക എന്നുള്ള നിലക്ക് നിങ്ങൾക്കൊരുപാട് സൗകര്യങ്ങൾ നൽകാൻ പ്രവാചകന് കഴിയില്ല, എന്നാൽ നിങ്ങൾക്ക് അങ്ങനെ ജീവിക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾക്ക് പിരിഞ്ഞു പോകാം, മാന്യമായ രൂപത്തിൽ പിരിച്ചേക്കാം എന്ന് പറഞ്ഞതിന് ശേഷമാണ് മറ്റു കാര്യങ്ങൾ പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ഇത് മനസ്സിലാക്കണമെങ്കിൽ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശ്വാസിയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഗാഢത മനസ്സിലാക്കണം. ആ ബന്ധം മനസ്സിലാക്കാത്ത ആളുകളുടെ കണ്ണുകൾക്ക് മുന്നിലുള്ള മറയുമായി പരിശുദ്ധ ഖുർആനിലെ വചനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് പലതും തോന്നും. ആ തോന്നലുകൾ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിലയുമില്ലാത്തതാണ് എന്ന് മാത്രമാണ് അക്കാര്യത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്.